ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ യു കെയിൽ മൈനസ് ഫോർ മൈനസ് ഫൈവ് ആണ്. അപ്പോൾ ഇന്നലെ രണ്ടു ദിവസമായിട്ട് നല്ല മഞ്ഞ് വീഴ്ചയാണ്. അപ്പോൾ ഇന്നലെ ഞങ്ങളിവിടെ മലയാളി അസോസിയേഷൻ്റെ കൾച്ചറൽ പ്രോഗ്രാം, അതായത് ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ പ്രോഗ്രാം ഒക്കെ ആയിരുന്നു. അത് ഇവിടെ വന്നു കഴിയുമ്പോൾ തന്നെ ഏകദേശം പത്തേകാലായി. ഞങ്ങൾ ഒരു ഇച്ചിരി നേരത്തെ പോന്നു, പെൺകൊച്ചിന് ചെറിയ പനിയും ജലദോഷമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ വന്ന് പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴാണ് കിടന്നത്. രാവിലെ നന്മ ഡ്യൂട്ടിക്ക് പോയി. ഞാനും പിള്ളേരും ഒരു പത്ത് പത്തര ആയപ്പോൾ ഏറ്റേ ഉള്ളൂ. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. നേരെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഒന്ന് നമുക്ക് നോക്കാം. അവിടെയാണ് ഞങ്ങളുടെ പോണ്ടും കാര്യങ്ങളൊക്കെ. നമുക്ക് ഏതായാലും പോണ്ടിൻ്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. സാധാരണ വെള്ളച്ചാട്ടമൊക്കെ ചെയ്ത് നമ്മൾ വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണ്. പക്ഷേ ഇന്ന് അത് മുഴുവൻ തണുത്തുറഞ്ഞോന്ന് നോക്കാം. പിന്നെ നമ്മുടെ ഷെഡിനകത്ത് നമ്മുടെ സാമും, അതായത് മുയലും ലവ് ബേർഡ്സൊക്കെ ഉണ്ട്. അതൊക്കെ ജീവിച്ചിരിപ്പുണ്ടോ എന്തോ. ഏതായാലും നമുക്ക് പുറത്തോട്ടൊന്ന് ഇറങ്ങാം. ഓക്കെ, പുറത്ത് മുഴുവൻ തണുപ്പ് ആണ്. ഓ നോക്കി, എന്ത് കട്ടിയിലാണ് ഐസ് മൂടി കിടക്കുന്നത്. ആ ഏതായാലും ആ വെള്ളം വീഴുന്നതിൻ്റെ അവിടെ നോക്കി തണുത്തുറഞ്ഞ ഭാഗ്യത്തിന് ഞാനോർത്ത് രാത്രിയിൽ താഴേതുള്ള മോട്ടർ കുറഞ്ഞ് വെള്ളം വീഴാൻ വീഴുന്ന നിൽക്കുമെന്ന്. ഇവിടെ ഇച്ചിരി വെള്ളം മറ്റേ എയറേഷൻ വെച്ചേക്കുന്നത് കൊണ്ട് അത്രയും ഭാഗത്ത് ഓപ്പണാണ്. ബാക്കി നോക്കി ഫിഷിനെ കാണാൻ മേല. ഇന്നലെയാണെങ്കിൽ ഫിഷിനെ നമുക്ക് കാണാമായിരുന്നു. ഇപ്പം ഇതിൻ്റെ അടിയിലാണ് നോക്കി ചെറിയൊരു വെട്ടം അവിടെ കാണുന്നത്. നമ്മൾ പലരും ചിന്തിക്കുമായിരിക്കും ഈ ഗോൾഡ് ഫിഷ് അല്ലെങ്കിൽ ഈ കോഴിയൊക്കെ എങ്ങനെ സർവൈവ് ആകുമെന്ന്. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കോൾഡ് വാട്ടർ ഫിഷാണ്. അപ്പം ഈ തണുപ്പ് മൈനസിന് താഴോട്ടാകുമ്പോഴത്തേനും ഇതിൻ്റെ ശരീരത്തിൻ്റെ ഒരു ജീർണാവസ്ഥയിലേക്ക്, അതായത് ജീർണാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മറ്റേ ഹിമക്കരടിനെ പോലെ ഒരു ഉറങ്ങുന്ന അവസ്ഥയിലേക്ക് പോകും. അതിന് ടോർപോർ എന്നാണ് പറയുന്നത്. അപ്പം ആ ഹാർട്ട് റേറ്റ്, ബി പി, അതുപോലെ തന്നെ ഫുഡൊന്നും എടുക്കുകയല്ല, ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ നിൽക്കുന്നിടത്ത് തന്നെ നിൽക്കും ഒരു രണ്ട് മൂന്ന് മാസം. അപ്പം ശരീരപ്രവർത്തന ശരീരത്തിൻ്റെ മൂവ്മെൻറ്റോ ഫുഡോ കഴിപ്പോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇവർക്ക് ശരീരത്തിന് വളരെ കുറച്ച് എനർജി മതി. അതുകൊണ്ട് അതുങ്ങൾക്ക് കൂടുതൽ കാലം ഈ തണുപ്പിനെ പ്രതിരോധിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ശരീരത്ത് ഓക്സിജൻ, നമ്മുടെ ശരീരത്തിൽ എന്ന് പറയുമ്പോഴത്തേനും ഒരു കൂടി വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മിനിറ്റ് അല്ലെങ്കിൽ രണ്ട് മിനിറ്റൊക്കെ ആയിരിക്കും നമുക്ക് ശ്വാസം പിടിച്ചു നിർത്താൻ പറ്റുന്നത്. അതുപോലെ നമ്മുടെ ശരീരത്ത് ബ്ലഡ് സർക്കുലേഷനകത്ത് ഓക്സിജൻ പിടിച്ചു വെച്ചേക്കുന്ന തന്മാത്രയുടെ അളവ് കുറവാണ്. പക്ഷേ ഇതൊക്കെന്ന് പറയുമ്പോൾ അതിൻ്റെ മൂന്ന് മടങ്ങ് നാല് മടങ്ങാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം പുറത്ത് ഔട്ട് സൈഡ് മൈനസ് ഫോർ ആണ്, മൈനസ് ഫോർ ആണ് ടെമ്പറേച്ചർ. പക്ഷേ അണ്ടർ the water എപ്പോഴും ഒരു ഫോർ ആയിരിക്കും, ഫോർ പ്ലസ് ആയിരിക്കും. അതുകൊണ്ടൊക്കെ ഇതുങ്ങൾ സർവൈവ് ചെയ്യും. പിന്നെ മൂന്നാല് മാസത്തിന് നിങ്ങൾക്ക് ഫുഡും കാര്യങ്ങളും ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നേരെ ഷെഡിലേക്കൊന്ന് പോകാം. ഷെഡ് ആയാലും ഒന്ന് തുറക്കാൻ പോവാണ്. എല്ലാം അവളെ അപ്പിയിട്ട് ഓ പുള്ളിയുണ്ട് കേട്ടോ, ജീവിച്ചിരിപ്പുണ്ട്. രണ്ട് ലവ് ബേഴ്സ്, ലവ് ബേഴ്സും ആക്റ്റീവാണ്. ഈ കാരണം നമ്മളിത് വൈകുന്നേരം അടച്ചു വെക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്തെന്ന് പറയുമ്പം അത്രയും ടെമ്പറേച്ചർ വരുമല്ലോ. പുള്ളി പുറത്തോട്ടൊക്കെ നോക്കുവാണ്. പുള്ളി നോക്കുമ്പോൾ എല്ലായിടത്തും വൈറ്റ് തിരിച്ചു കയറി. കാരണം കാലത്തണുപ്പ് കേട്ടോ, പുള്ളി തിരിച്ച് തിരിച്ചു കയറി, പുള്ളി നോക്കുന്നില്ല. ഓ സാമേ. കാരണം മുയലും ആണേലും നമ്മുടെ നാട്ടിലെ കൂട്ട് ചെവി ഇങ്ങനെ പൊങ്ങിക്കുന്ന മുയലല്ല. ഇതിൻ്റെ ചെവി ഞാന്ന് കിടക്കുന്ന ഇതാണ്, ബ്രീഡാണ്. അപ്പം മൈനസ് ടെൻ ഡിഗ്രി വരെയാണെങ്കിൽ പോലും ഇതിന് സർവൈവ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഈ ആഴ്ച കൂടെ ഇച്ചിരി നല്ല രീതിയിൽ മഞ്ഞുണ്ടെന്ന് തോന്നുന്നു. അടുത്ത ആഴ്ച തൊട്ട് വലിയ പ്രശ്നം കാണുമല്ലോ, നോർമൽ ടെമ്പറേച്ചറിലേക്ക് വരും. പുള്ളി പുറത്തോട്ടൊക്കെ ഇറങ്ങി. പുള്ളി ആദ്യമായിട്ടായിരിക്കും മഞ്ഞ് കാണുന്നത്. അതിൻ്റെ ചെവി നോക്കി, ഞാന്ന് കിടക്കുന്ന ചെവിയാ. ഏകദേശം ഒരു വയസ്സാകാൻ പോകുന്നു. അടുത്ത ആഴ്ച ആയാലും ഞങ്ങൾ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. നല്ല സൂര്യപ്രകാശം ഇപ്പം വന്നു തുടങ്ങി. പക്ഷേ സൂര്യപ്രകാശത്തിന് ചൂടും കാര്യങ്ങളൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.